മക്കളൊക്കെ കണ്ടോ പുറത്ത് പോകാൻ നിൽക്കണ പോലെ നിൽക്കണ എന്താണെന്നറിയോ? പുഴയിൽ പോയി സ്വാമി ശരണങ്ങൾ പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ എല്ലാവരും പോവും. ഇന്നലെ അമ്മും പൊന്നും ഒക്കെ പോയിരുന്നു.
ഞാൻ എല്ലാ ദിവസവും വരും. ഞാൻ എല്ലാ ദിവസവും
അതുകൊണ്ട് കണ്ടോ സൗണ്ടൊക്കെ.
ഞാൻ
അപ്പോൾ
എല്ലാ എല്ലാ ദിവസവും പൂവുകൊണ്ടാണത്.
മേലെഴുകാറില്ല അവിടുന്ന്. ഞാൻ അവിടുന്ന് മേലെഴുകാറില്ല, അവിടുന്ന് മേലെഴുകിയിട്ട്
അപ്പോൾ എന്താ നമ്മൾ വൈകുന്നേരം രാവിലെയാണോ വെച്ചാലും വൈകുന്നേരമാണോ വെച്ചാലും സ്വാമി വൈകുന്നേര വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ സ്വാമിമാരുള്ളപ്പോൾ സ്വാമിമാരൊക്കെ ഉള്ള ഒരു വൈകുന്നേരം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഈ പെണ്ണ് ചൂല് വിട്ടിട്ട് ഒരു കളിയില്ലല്ലോ വിചാരിക്കില്ലേ? അടിക്കണത് അടിക്കന്നെ വേണ്ടേ? ചാണകം തളിച്ചും കൊണ്ട് അധികം പൊടി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ രാവിലെ തളിക്കുള്ളൂ, വൈകുന്നേരത്ത് തളിക്കൊന്നുമില്ല. കണ്ടോ പൊന്നു ഇരിക്കണ കണ്ടോ?
ഇരിക്കല്ലേ, കിടക്കാണ്.
ഇരിക്കുകയായിരുന്നില്ലേ, ഇപ്പൊ കടന്നു. തല താഴ്ത്തി ഇരിക്കട്ടാ. അതാ പാത്രം സുകന്യ കഴുകുന്നുണ്ട്. കുറച്ച് പാത്രമേ കേട്ടോ. നമ്മൾ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് ഇനി ഇവിടെ നിന്ന് അടിച്ചോരി തുടച്ചിട്ട് വേണം എനിക്ക് എന്താ കുളിക്കാൻ കേട്ടോ. കുളിച്ചിട്ട് വേണം ഇനിയിപ്പോൾ വൈകുന്നേരത്ത് സ്വാമിമാർക്ക് ഉണ്ടാക്കി കൊടുക്കാനേ. ഏട്ടൻ ഇതാ ഇപ്പോൾ ഏട്ടനും കുട്ടികളൊക്കെ പാടെ ഇങ്ങോട്ട് പോവുക അത്രേ, പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. ഞാൻ അടിച്ചോരി തുടയ്ക്കട്ടെ.
മതിയോ?
എന്താ ഉപ്പ് ഉപ്പ് ഇതാന്ന് പറയുന്നത് വീഡിയോയ്ക്ക് എല്ലാം ഒതുക്കിയിടുക.
ആ,
നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ചപ്പാത്തി കുറച്ച് ചോറ്.
കറക്റ്റ് കറക്റ്റ്.
പോയോടി
പോയിട്ടൊന്നുമില്ല, അതായിരിക്കുന്നു.
ബൈ.
ആ, എനിക്കറിയില്ല.
ചൂടുവെള്ളം കേട്ടോ. കുഴച്ച് കുഴക്കി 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 ചപ്പാത്തി. നമ്മളേ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് എന്താ വിളിക്കുന്നത്?
എന്താ? എന്താണ്?
മുറുക്ക് മതി. ലഡു വാങ്ങിയ 10 എണ്ണം വാങ്ങണേ 100 റുപ്യ പോകും.
എന്ത് വേണം? മുറുക്കോ?
എന്താ വെച്ചാ വാങ്ങിക്കോളി. കൂട്ടത്തിൽ ഞാനും തിന്നും.
എന്താ വെച്ച മുറുക്ക് മേടിച്ചിട്ടേ പറ. മുറുക്ക് എന്തെങ്കിലും.
ലഡു വേണ്ട,
ഞാൻ ലഡുവാണ് പറഞ്ഞത്.
എന്നാ ലഡു വാങ്ങിക്കോ. ജിലേബി വാങ്ങാൻ പറ.
ജിലേബി ലഡു.
എൻ്റെ അമ്മ സ്വാമിമാർക്ക് തിന്നാൻ പാടില്ല കേട്ടോ.
എന്താ അവള് പറയും? ആ ശരിയാ, സാമ്പാർക്ക് തിന്ന. അതെന്തായാലും ഒന്നും ഉണ്ടാവില്ലല്ലോ, നെയ്യ് മാത്രം ഉണ്ടാവൂ.
സ്വാമിമാർക്ക് തിന്നാൻ പാടില്ല. എന്താ ഏട്ടാ ഒന്നും മിണ്ടാത്ത?
അതൊക്കെ തിന്നാ.
ഉച്ചത്തെ കുറച്ച് ചോറുണ്ട് കേട്ടോ. അപ്പോൾ സ്വാമിമാർക്ക് ഉള്ളത് തന്നെയുള്ളൂ. കുട്ടികൾക്ക് സ്വാമിമാർക്ക് ഉള്ള ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ. കാരണം ചോറ് കളയാൻ പാടില്ലല്ലോ. ഞാൻ ഒഴിച്ചുതരാം.
ഇത് എന്താണെന്നറിയോ, നമ്മുടെ മറ്റേ നമ്മൾ പൊടിച്ചു കൊണ്ടുവരുന്ന പൊടി പോലെയല്ല, കുറച്ച് വെള്ളം കൂടിയായല്ലേ പിന്നെ കയ്യിലൊട്ടി കയ്യിലൊട്ടിയിട്ട് പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കുക മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ.
പൊടിച്ച് പുള്ളുന്തരാവും.
അതിൻ്റെ പണിയൊക്കെ സുകന്യാണ്. ഞാനപ്പോൾ തേങ്ങ ചിരവട്ടെ. ഇത് ചെയ്യില്ലേ?
സത്യം എന്താ അല്ലെങ്കിൽ തേങ്ങ അതാണെങ്കിലോ എന്നാ ഇവിടുത്തെ തേങ്ങ നല്ല വലിപ്പമുണ്ടല്ലേ?
ഉണ്ടോ വേണ്ടോ? എവിടുത്തെ ചകിരി ഇല്ലെങ്കിലും ചകിരി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതത്രയേ ഉള്ളൂ പറയും.
ഇവിടുത്തെ
പക്ഷെ തേങ്ങ നല്ല വലിപ്പാട്ടോ, ചകിരി കമ്മിയാണ്. അപ്പോൾ എന്താ ഏട്ടാ ഒന്നും മിണ്ടാത്ത
അവിടുത്തെ ചകിരി കൂടുതലാ. തേങ്ങ
സൗണ്ടില്ലേ?
സൗണ്ടില്ല, സൗണ്ട് പോയി.
ഏട്ടന് പനിയായിട്ട്
പനിയല്ല, ജലദോഷം.
നോക്കി നോക്ക്, ഈ തേങ്ങ എങ്ങനെ തേങ്ങ നിനക്കൊരു നാണം തോന്നണില്ലേ എത്ര ചെറിയ തേങ്ങ ഇട്ടിട്ട്?
ഞാൻ എപ്പോഴേലും പോയി കളക്കിയേക്കോടി. അതിൽ വല്ലതും ഇട്ട് കൊടുത്താലല്ലേ തേങ്ങ ഉണ്ടാവും.
നോക്ക് തേങ്ങയുടെ വലിപ്പം.
അയ്യോ, ഇതെന്തിനാണ്?
അല്ല ചെറിയൊരു തേങ്ങയും കൂടി ഉണ്ട്.
എപ്പാ അതോടെ പറഞ്ഞ ചെറിയ പൊളിക്കും.
ഇതെങ്ങനെ ഞാൻ പൊട്ടിക്കാൻ നോക്കട്ടെ.
ഇതിന്റെ അച്ഛൻ പോയോ? ഇല്ലല്ലോ.
കഷ്ടപ്പെട്ട് തേങ്ങ പൊളിച്ചിട്ട് എന്താ കാര്യം ഉണ്ടായത്?
ഇതെന്താണ് ഇത്? എടുക്കാൻ പാടില്ല.
കേട് എടി നോക്ക് കേട്.
അയ്യോ നോക്ക് കുട്ടി, ഇത് എടുക്കണ നോക്ക്, എടുക്കാൻ പാടില്ല പൊന്നോ.
എന്താണ്
ഇല്ല ഏട്ടാ പൊന്നോ, നീ പഠിച്ചിട്ടില്ല, ഒരു അക്ഷരം നീ പഠിച്ചിട്ടില്ല.
പഠിച്ചു, ഞാൻ മെല്ലെ പഠിച്ചുള്ളൂ.
കിച്ചുവേട്ട അടുത്ത് ഇതിന്റെ വീഡിയോ എടുക്കാൻ പറ എന്റെ ഫോണില്.
എന്ത് അതാ പൊന്നൂസ് അങ്ങോട്ട് പോണോക്ക്.
എന്തൊക്കെയാ പഠിച്ചത് കുഞ്ഞുണ്ണി? എന്തൊക്കെ
ആ വീഡിയോസിലിട്ടുണ്ടോ വീഡിയോസ്?
പഠിച്ചു പറ,
ഇട്ട് കൊടുത്തിട്ടേ ഇല്ല ചെക്കൻ.
എന്തൊക്കെ പഠിച്ചു പറ.
ആദ്യമൊക്കെ ചെക്കൻ വീഡിയോ സ്കൂൾ തുറന്ന സമയത്തൊക്കെ,
അതെന്താ പഠിച്ചു പറ.
സ്കൂൾ തുറന്ന സമയത്തൊക്കെ വീഡിയോ നല്ല ഉഷാറായിരുന്നു. ഇപ്പൊ അവര് വീഡിയോ വേണ്ട, ഒന്നും വേണ്ട.
അതാ അതൊക്കെ സൂപ്പറിയാ വന്നത്.
അത് തുത്തള്ള കുഴപ്പമൊന്നുമില്ല.
ABCD school തുറക്കുമ്പോൾ പഠിച്ചതല്ലേ, ഇപ്പൊ എന്താ പഠിച്ചു?
ആ 1 2 പഠിക്കടാ, 1 2 പഠിക്കൂ.
മൊത്തം ഈ കൊല്ലം മുഴുവൻ ABCD പോവോ?
1 2 ABCD.
ഇന്നിപ്പ എന്താ ചോദിക്കണെന്ന് അറിയട്ടാ? ഇന്നലെ കടന്ന പോലെ ഇന്നും എൻ്റെ കൂടെ കിടക്കട്ടേന്ന്.
ഏയ്
എവിടെ കടന്ന ABCD പഠിച്ചപ്പോൾ അതിനപ്പുറത്തേക്ക് പിന്നെയുണ്ട്, അതൊക്കെ പഠിക്കണം.
1 2 പഠിക്കണം.
നാളെ PTA meeting ആണ്.
ഈ പഠിക്കണം.
PTA മീറ്റിങ്ങിന് പോകുമ്പോ അറിയാ അല്ലേ പൊന്നാരി? PTA
അതാ
അതാ അതാ ഒക്കെ
മീറ്റിങ്ങിന് പോകുമ്പോ അറിയാ.
അത്
വായിക്കോ, വായിക്കോ വായിക്കോ.
ഇപ്പത്തെ തേങ്ങയുടെ വലിപ്പം നോക്കിയൊക്കെ ഒക്കെ എന്താ ചെയ്യാ, ഇതത്രയേ ഉള്ളൂ. കണ്ടോ?
ഉണ്ട്.
ഈ കൊടുക്ക് പാപ്പു.
പാപ്പി പാപ്പി എത്ര പാപ്പി? എന്താ പാപ്പി പറഞ്ഞ? എന്താ പാപ്പി പറഞ്ഞ? അറിയില്ല പാപ്പി പറഞ്ഞ എന്താന്ന്. എന്താ
എന്താണ് കിച്ചു പഠിക്ക?
ഇല്ലെങ്കിൽ വന്നു.
മാവിന് വേണ്ടിയിട്ട് അടിപൊടി കൂടണോക്ക്.
ആ വെറുതെ തിന്നാനേ, പച്ചക്ക് തിന്നാനേ.
പച്ചമാവ് തിന്നുവോ?
ആ അതെ, ഈ ചക്കൻ തിന്നും. ഈ ചക്കൻ വയലൊക്കും കളിക്കാറില്ല, വായയിൽ വെച്ച് തിന്നും.
കഞ്ഞിഷ
എത്ര കൊടുക്കണം അത് അങ്ങനെ കൊണ്ടിടും.
നാളെ എന്താ കറി? നാളെ പുട്ടും കടലക്കറി ഉണ്ടാക്കാം അല്ലേ?
മാറി മാറി മാറി,
രാവിലെ പലഹാരം ഉണ്ടാക്കുമ്പോഴുള്ള ഒരു രസം എന്താണെന്നറിയോ?
രണ്ടാളും കൂടി മാറി പോവിടുന്ന്.
കുട്ടികൾക്കേ അതന്നെ ചോറ് ഉച്ചയ്ക്കും കൊണ്ടുപോകണം.
അമ്മ പാപ്പ
പാപ്പതാ
കുഞ്ഞുണ്ണി ഒരു ഉള്ളി എടുത്തിട്ട്
എന്താ ഞാൻ പാപ്പ
പാപ്പയായിട്ടാ പോരെ.
വാടാ മുത്തേ.
തിന്ന്
അവർക്ക് അതിൽ കളിക്കാൻ ഒരു ഉരുള വേണം. ഒരു ചെറിയ ഉരുള കൊടുക്കേ,
അവിടുന്ന് വെല്ലുള്ളി.
ചേട്ടാ, അല്ലെങ്കിൽ തിന്നുണ്ടാവില്ല.
കൊടുക്ക, ഒരു ഉരുള കൊടുക്കുക. ആ സാധനം അവർ കളിച്ചോട്ടെ.
ഞാൻ
അവൻ കളിക്കല്ല, അവൻ തിന്നാണേ.
ചെറുത് കൊടുക്ക്, ചെറുത്
ഈ ചക്കരേ.
കറിയില്ലേ ഏത് ഏട്ടെങ്ങനെ ശീലിപ്പിക്കണ്ട ഏട്ടാ.
പകുതി കൊടുത്താൽ മതി, പകുതി കൊടുത്താൽ.
നൂൽപുട്ടിൻ്റെ പൊടിയാണ് പറഞ്ഞു വെച്ചാലും കുഴച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണം എല്ലാ പൊടിയും കുഴച്ച്.
അവര് കളിക്കാനല്ലേ, അവരതിങ്ങനെ അതിങ്ങനെ അമർത്തി പിടിച്ച് ഇങ്ങനെ കളിക്കുമ്പോ എന്തൊരു രസമാണ്.
ആ കളിക്കണു, അത് തിന്നണാവും.
ഈ ഉള്ളി മൂന്നെണ്ണം വേണ്ട, ഒന്ന് മതി.
മൂന്നുള്ളിയും കൊണ്ട് എന്തുണ്ടാക്കണം? ഇവിടെ ബിരിയാണി ഉണ്ടാക്കണോ?
മൂന്നുള്ളി മതി ബിരിയാണിക്ക്. എനിക്കറിയില്ല.
ഇതാട്ടോ ഉള്ളി.
5 6 ഉള്ളി 8 കൊടുത്താലും തികയില്ല.
ഞാനിവര് കുളിക്കാൻ പോയ സമയത്ത് തന്നെ വേഗം ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നേരേക്ക് വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയോ, പക്ഷെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടാണ് കഴിക്കുക. അപ്പം എല്ലാം ആയി കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും കര നടക്കുള്ളൂ.
ഇതെങ്ങനെ?
ഇതെങ്ങനെ? അതങ്ങനെ തന്നെ.
നമ്മ
ഇതെന്തിങ്ങനെ അല്ലാണ്ടെങ്ങനെ
അതെങ്ങനെ
നാളല്ലേ
മാറിക്കണം
പൊന്നോ? അത് വായിലുണ്ടാ? അത് വായിലുണ്ടാ?
കൊത്തമരക്ക നേരേക്ക് വെക്കണം സുകന്യെ.
പോടാ.
വായിലിടണ്ടാ?
8:30 അമ്മൂന് പോണ്ടേ. കൊത്തമരക്ക നുറുക്കി എന്താ വെക്കണം. എന്നാൽ പിന്നെ രാവിലെ അതെടുത്ത് ഉപ്പേരി വെക്കാൻ വേഗം സുഖമാവുമല്ലോ.
വെക്കണം.
അവൾക്ക് ചോറ് കൊണ്ടുപോകും വേണ്ടേ. അപ്പോൾ ചോറും വെക്കണം.
ഉണ്ടോ? ഞാൻ പറഞ്ഞ ചക്ക തിന്നുന്ന് ഉണ്ടോ?
അയ്യേ, വായിലെടുത്ത് അതിൽ പറഞ്ഞ് തുപ്പും ചിലപ്പോ, നോക്കിക്കോ.
വായിലിട്ട് തിന്നുണ്ടോ? അടി ഇട്ട് നിൽക്കട്ടോ.
സ്വാമി ശരണം.
വൃത്തിയുടേതാ വൃത്തിയുടേതാ
അവനതെല്ലാം ചെയ്യും. പൊന്നോ, വായിലുണ്ടതേ.
നിങ്ങളെ ചേട്ടോ.
അതിന് ചായ വെച്ച് കൊടുക്ക്.
എവിടെ കുഞ്ഞുണ്ണിയുടെ പൊട്ട് നോക്കട്ടെ.
ഒരു മിനിറ്റ് നിൽക്കുന്നു.
എവിടെ കണ്ടോ? എന്താ ചന്ത കണ്ടോ?
ആ
നല്ല ചന്തായിട്ടുണ്ട് കുട്ടിയാണ്, ചന്ത പൊട്ടൊക്കെ.
ഏ
കിട്ടി പേപ്പറ്.
പുളിമന്തി
വാവ ഉറങ്ങി.
ഞാൻ പറഞ്ഞു വാ ഉറങ്ങിന്ന് പറഞ്ഞ മനസ്സിലാവണ്ടോ ഇനി?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ പൊന്നാരി, ഇവിടെ വാ.
വാവേനൊക്കെ കൂട്ടിലിട്ടില്ല, ഇനിയെന്താ വാവാ?
ചായ തരാ ബാ, ചായ തരാ ബാ. ആ ചായ വാ.
അയ്യോ, ചായപ്പൊടി മേടിക്കണ്ടേ?
ഏ
ചായപ്പൊടി മേടിക്കണ്ടേന്ന്.
ചേച്ചി വിളിക്ക്.
ആ ഫോണ് എവിടെ? ഫോൺ എവിടെ? ചായപ്പൊടി ഉണ്ടോ?
ചായപ്പൊടി ഉണ്ട് അവിടെ, ഉണ്ട് തോന്നുന്നു ആ കവറിൽ നാളെ ഞങ്ങൾ എന്താ കോങ്ങാട് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടേ വെള്ളക്കടല വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതൊന്നും എടുത്തിട്ടില്ല. നാളെ വെള്ളക്കടലയും കൊണ്ട്, എനിക്ക് വെള്ളക്കടല വെറുതെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ വേവിച്ച് കടുക് താളിക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ കഴിക്കാലേട്ടാ.
അതാണ് എന്റെ ബുക്ക്.
ആകെ കുഞ്ഞു കുഞ്ഞു തേങ്ങയാണ്, അതിങ്ങനെ കരണ്ടും ചെയ്താലോ പല്ലുമില്ല മുത്തപ്പായ്ക്ക്.
ഭരണം
എവിടെ നോക്കട്ടെ? ഇവിടത്തേക്ക് കേട്ട് പല്ലല്ലേ?
ശരി ഞാൻ കൊണ്ടുവരാം.
അവിടുത്തെ ഇന്നലെ രാത്രി കിടക്കുമ്പല്ലേ പുതപ്പ് എൻ്റെ പിടിച്ച് വലിക്കന്നെ വലിക്കന്നെ വലിക്കന്നെ.
നിങ്ങൾ എന്ത്
എന്താ പുതപ്പ് വലിക്കണ പറഞ്ഞിട്ടാ
സാധനം എടുത്താണ് പിന്നെ.
അമ്മ ആദ്യം
ലാ ലാ.
അമ്മരാ.
ഏയ് എന്താടാ?
എന്നിട്ട് അത് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അച്ചുണ്ട് ഓരോ ഉറക്കം കഴിഞ്ഞപ്പോണ്ട് അച്ചു വന്നിട്ട് വേഗം വന്ന് കിടക്കണം, അമ്മ ഒന്ന് നീ കിടക്കുന്നു.
ആ ചായ തരാം പൊന്നോ, അതിപ്പോ ഇത് തിളക്കട്ടെ കേട്ടോ.
പാവോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇവണ്ട് തപ്പണു, ഞാൻ പോയോ പറഞ്ഞിട്ടേട്ടാ തപ്പു അവൻ.
ചായ തരേ. നിനക്ക് എന്തപ്പോ വിശക്കണോ അമ്മ കുട്ടിച്ച്? ഏ
ഈ മിടുക്കൻ. ഇനി ദിവസം അവൻ്റെ കൂടെ എത്ര കിടക്കുക.
വിശക്കണോടാ? വിശക്കാണെങ്കിൽ മാമുണ്ടല്ലോ, ചായയാണ് കുടിക്കാൻ പൊന്നോ.
ആ ഇവൻ ചെറുതാവണ സമയത്തേ ഒപ്പം കിടക്കുമ്പല്ലേ മൂത്രം ഒഴിച്ച് കഴിഞ്ഞു വെച്ചാൽ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പിണ്ടിയാക്കിയിട്ടുണ്ടാവും.
ഇവൻ എപ്പോ ചെറുപ്പത്തിൽ ഇങ്ങോട്ട് എനിക്ക് മനസ്സിലാവില്ല.
അപ്പോൾ ഏട്ടൻ കിടക്കുന്ന സ്ഥലത്ത് മാത്രമേ ആവാത്തുള്ളൂ. ഞാൻ ഏട്ടപ്പുറത്ത് ഞാനിപ്പുറത്ത് ഇവനിപ്പുറത്തും കിടക്കും.
ഞാൻ വിട്ടു പോവാ
പിന്നെ മൂത്രം ഒഴിച്ച് എന്നിട്ട് അമ്മ തണുക്കണോ അമ്മ, എന്നിട്ട് ഞാൻ ഇവനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കിടത്തും.
വിശ്വസിക്കണോ ഞാൻ
തല തിരിച്ച് നമ്മൾ നേരെ കിടക്കണേന്ന് തിരിഞ്ഞ് കിടന്നിട്ട് ഞാനും കിടക്കും. അത് കഴിഞ്ഞ് ഇവിടെയും മൂത്രം ഒഴിക്കും.
പറയുന്നൊന്ന് കേക്കടാ.
ആവോ എന്തായിരുന്നു അവൻ്റെ മൂത്രക്കളി, നാണം കെടുത്തണല്ലേ.
എനിക്കിത് സമയത്ത്
ആർക്കാ കട്ടൻ കാപ്പി?
ചെറിയവനെ
ഉണ്ണിക്കോ പൊന്നൂനോ?
ചായ മറ്റവന്
കട്ടൻ കാപ്പി കുടിക്കുന്ന ഇത്ര രാത്രിയിൽ?
ഇതേ നാളെ
എനിക്കറിയില്ല. ചായ ചായ പറഞ്ഞു. അപ്പൊ ഞാൻ കാപ്പി ഉണ്ടാക്കി.
കഴിഞ്ഞിട്ട് പൊടിക്കാന്ന് വിചാരിച്ച് പൊടിച്ചില്ല കേട്ടോ. നാളെ ഉള്ളൂ കഴുകിയിട്ട് ഉണക്കി പൊടിക്കണേ. അമ്മ വന്നിട്ട് കണ്ടപ്പോൾ അമ്മ അറിയണേ നിലത്തത്തെ കാവി പോകുന്നു വിചാരിച്ചില്ലാന്ന്. ഞാൻ പറയാം നിലത്തത്തെ കാവി തുടയ്ക്കണോന്ന്.
ജിലോപ്പി അമ്മേന്റെ ജിലോപ്പി അമ്മേന്റെ ഇതിലുണ്ട് എല്ലാം ഉണ്ട്.
അയ്യോ എനിക്ക് വയ്യ. എടുത്തോ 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 സോനി എടുത്തോ.
ഓ സായന്മാര് കഴിക്കാൻ പാടില്ല കേട്ടോ.
സാമിമാര് കഴിക്കാൻ പറ്റില്ല കേട്ടാ.
ഞാൻ
അത് കഴിക്കാൻ പാടില്ല.
സാമിമാർക്ക് കഴിക്കാൻ പറ്റില്ല, ബേക്കറി കഴിക്കാൻ പറ്റില്ല സാമിമാർക്ക്.
ബേക്കറി സാധനം കഴിക്കാൻ പാടില്ല കേട്ടോ. സൂപ്പർ സാധനം രണ്ടാളും കൂടി പൊരിഞ്ഞു വന്നു.
എന്തെങ്കിലും വിചാരിച്ച് ഞാൻ കഴിക്കാതാ. പിന്നെ എന്തിനാ വായിട്ട് എന്താ തുള്ളിട നോക്ക് ഞാനെന്നാ കൂടി.
കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വരും.
എന്താ അത് ബേക്കറി കണ്ടിട്ടുള്ള സന്തോഷം?
എനിക്കറിയില്ല. ഓ
കുറച്ച് ഉഴുന്നില്ലേ, ഉഴുന്നിട്ട് കൊടുക്കണ്ട കേട്ടോ.
ചൂത്
ഇതെന്താ മാരുടെ ഉള്ളിൽ കൂടെ കൈയിട്ടെന്ന്?
ഏട്ടാ
ഏ
ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ പാടെ മൊത്തം ഇട്ട് കൊടുത്തു കേട്ടോ.
നോട്ടം കണ്ടോ? അവളെന്താ പറഞ്ഞു? പൊന്ന മാർക്ക്
എന്താ എങ്ങനെ പറയാ, കടുക് വറ കടുക് വറയില്ലേ, അതുപോലെ വറക്കട്ടെ കേട്ടോ.
ഇല്ല. നാ, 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 നാ. അതല്ല, ഇത് ഇത് ഇത്.
ഓ സ്വാമി ശരണം. കൊടുക്ക്, അവർക്ക് കൊടുക്ക്.
ഇനിയിപ്പോ ഒരാളെ പറ്റി അവൻ പ്രത്യേകിച്ചൊന്നും കൂട്ടിനൊരാളുണ്ടെങ്കിൽ സമാധാനമായിട്ട് പറയാലോ, ഞാൻ മാത്രമല്ല തന്ന് കിട്ടിയേട്ടനും തന്നു.
ഇതിലൊന്നുമില്ല. എന്താണ്? എന്താ നിനക്ക് ഇത് കൊടുക്കട്ടെ?
എന്താ ഇത്?
വേണ്ടെങ്കി വേണ്ട, എല്ലാവരും കഴിക്കുന്നുണ്ട്.
കഴിക്കില്ലേ?
ഒന്നേ തിന്നു നിങ്ങൾ താഴ്ത്തു.
ഞാൻ ലഡു ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഇപ്പൊ കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല.
ചിക്കനാണെങ്കിലോ അമ്മാ
ആ അവനും ഞാനും പാടെ കൂടിയിട്ടാണ് ലഡു ഉണ്ടാക്കുക.
ലഡുവോ? ലഡു.
എന്താ ഒരു സന്തോഷം ലഡു കിട്ടിയപ്പോഴേക്കും.
ആ.
അടുത്ത് പൊട്ടിക്കും.
കുടി ചായ.
ഇനിയെന്താ ചായ ലഡു തിന്നിട്ട്
എനിക്കിഷ്ടമാണ് ഈ മധുരം കഴിച്ചിട്ടില്ലേ ചായ കുടിക്കാൻ. അപ്പോൾ ആ മധുരം നല്ല എന്ത് കഴിച്ചാലും മധുരമില്ലാത്ത പോലെ തോന്നും.
ഞാനും ചെയ്യും.
അപ്പോൾ മധുരമില്ലാത്ത ചായ കുടിക്കണം.
ലഡു കഴിക്കാൻ നല്ല പൂതിയാണ്.
ഇല്ല, നമ്മൾ ഇത് കൂടെ ഒരുപാട് വാടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കൂടെ ഇതാ ഉരുളക്കിഴങ്ങ് മഞ്ഞപ്പൊടിയും പാടെ വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കണ്ടേ.
ഇതിനായിട്ട് നല്ല
പോയി ബുക്ക് എടുത്ത് വായിക്ക്.
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
പൊട്ടിക്കണ്ടേ?
അപ്പാ വെച്ചു.
പൊട്ടിക്കാൻ തന്നെ സമ്മതിക്കില്ല.
ഉപ്പിട്ട് കൊടുത്തു. വേണ്ട, ഇത് നല്ല പോലെ ഒന്ന് ഉടക്കിട്ടോ. ഇതെനിക്ക് എളുപ്പമുള്ള കറിയാണ് കേട്ടോ.
പൊന്നു നിങ്ങള്.
ഇത് എനിക്ക് എളുപ്പമുള്ള കറിയും അതേപോലെ ഇഷ്ടമുള്ള കറിയാണ്.
അയ്യോ,
ഏട്ടാ പറയും എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ മതി പറയില്ല ഏട്ടാ.
ഞാൻ പഠിച്ചിട്ടില്ല എന്തുകൾ കാരണം.
ഞാൻ പരത്താം, ഞാൻ പരത്താം. കറിയായി. എടി സൂന്യെ, ആ ജിലേബിയും കൂടി ഒന്ന് പൊട്ടിച്ച അതും കൂടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സമാധാനമാവും. അത് കഴിച്ചോ കഴിച്ചോ.
ഞാൻ ലഡു വാങ്ങിച്ചോന്നില്ല, അതെനിക്കലും.
സതിയെണ്ണ കൊടുത്തില്ല.
ഓ എല്ലാവർക്കും തന്നൊന്നുമില്ല.
അല്ല പൊന്ന് പൊന്ന് തന്നില്ല ലഡു. ലഡു തന്നില്ലല്ലോ.
അവരത് വേണം പറഞ്ഞിട്ടിരിക്കാ. ഞാൻ എന്താ ചെയ്യണെന്നാ?
ആ ഇടയ്ക്കുണ്ട്. ആ അവന് ബേക്കറി വേണ്ട, അതാണ്.
ദൈവമേ.
ആ ശരി.
അവർക്ക് മാത്രം.
ആ
ആ നിങ്ങളെ സോമവാരം അങ്ങനെ തിന്നാൻ പാടില്ല. വർക്ക് അച്ഛന് കൊടുത്ത് അച്ഛന് കൊടുത്തില്ല, അച്ഛൻ മേടിച്ചില്ല.
ബേക്കറി പൊട്ടിക്കാൻ വേണ്ടിട്ട്
എടി സുകന്യ അത് പൊട്ടിച്ചു കൊടുക്കേ.
ആ
ജിലേബി അഞ്ചെട്ടാ.
വേണ്ട,
പിന്നെ
ജിലേബി എനിക്ക് ഇഷ്ടാണ്.
അടി കൊടുക്കടി, എടുത്ത് വെച്ചിട്ട് എന്തൊരു കാര്യം, കുട്ടികൾ തിന്നോട്ടെ.
എന്താ സാധനത്?
അത് പൊട്ടിച്ചില്ലേ.
അത് എരിവുള്ളതാ കൊടുത്തല്ലേ.
കുറുകുറെ നമ്മളന്ന് ഉണ്ടാക്കിയില്ലേ?
എനിക്കറിയാം, അത് വേണം പറഞ്ഞ
പിന്നെ നോക്കി.
ആ സാധനല്ലേ.
കുറുകുറെ മാർക്ക മുന്നേ
അതാ പോണു.
കുറുകുറെ ഉണ്ടാക്കിയല്ലോ.
ഒന്നും ഉണ്ടാക്കിയാലോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ.
ആ ഇല്ല ഇല്ല, വീട്ടിൽ പോയില്ല.
ഇത് എന്താ എല്ലാവരും പറയും ഇതെന്തിനാ എത്ര ചാറ് എന്ന് പറയും. നമുക്ക് കുറച്ച് ചാറ് വേണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ.
അതിന്നെ
നമ്മുടെ കറി കുറച്ച് ചാറ് പോലെ എന്ന് പറയില്ലേ, നമുക്ക് എല്ലാവർക്കും പാടെ തികയണ്ടേ. അപ്പം നമ്മൾ കുറച്ച് ചാറൊക്കെ പോലെ ആക്കൂട്ടോ. എന്തായാലും ടേസ്റ്റ് ഉണ്ടായാൽ പോരല്ലേ സുകന്യ? ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചു കഴിഞ്ഞാൽ ചൂടാറുമ്പോഴേക്കും കട്ടിയാവും കേട്ടോ.
ഇതാ അപ്പൊ കട്ടൻ കാപ്പി ആരാ കുടിക്കുന്ന? കുട്ടിയുടെ പേര് മാറിട്ട്.
എന്റെ പല്ലേ ലഡു തിന്ന് പല്ല് കൊച്ചുവാ.
അപ്പോൾ പല്ലുണ്ട് എന്ന് മനസ്സിലായില്ലേ?
എനിക്കിപ്പോ എന്തെങ്കിലും തിന്നാ അപ്പൊ പല്ല് കൊച്ചു, ഭയങ്കര കോച്ചില്ല.
എന്താ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
മാറി
കറുവേപ്പിൻ്റെ ഇല ചൂട് കാരണമാണ് കേട്ടോ ഇങ്ങനെ ആയത്.
പോയി പഠിച്ചാ.
എന്താ എൻ്റെ സുകന്യ ആ ജിലേബി ഒന്ന് കൊടുക്ക്,
അതാ എന്നാ തീർന്ന സമാധാനമായത്.
ഒരു സമാധാനം ഉണ്ടാവും, എനിക്കൊരു സമാധാനം ഉണ്ടാവും. എന്താണെന്നറിയോ, എന്നാൽ അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ലേ. എന്താ അമ്മോ അടുക്കള
മാഗിന്റെ ടേസ്റ്റ്.
അതോ?
അയ്യോ അമ്മായിയല്ലേ കൊണ്ടുവന്നു.
ഇതാ സംഭവമായിട്ടോ, അത്രയേ ഉള്ളൂ പണി. ഇതാ കണ്ടോ കണ്ടോ,
കണ്ടു കണ്ടു.
ആ കൊച്ചിന്നോ
ഇത് നമ്മൾ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ? കാരണം ഞാനെപ്പോഴും പറയാറുള്ള പോലെ ചില കറിക്ക് ഇത് നൂൽപുട്ടിനും ഇഷ്ടമാണ്, അതേപോലെ തന്നെ ചപ്പാത്തിക്കും ഇഷ്ടമാണ്.
തിന്നോ ചെറുന്ന എന്നാടി അമ്മ, അമ്മ ഒന്നടി
ലിലേഫി
അമ്മ എന്നാ അതാ എന്ത് ഈ പണി ചെയ്യണേ? അല്ല
തിന്നോ?
ചെക്കൻ ഒരു പ്രാവശ്യം കുടിച്ചപ്പോ ആ ആ ആ പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം കുടിച്ചപ്പോ
ലിലേഫി
എന്നാ
ടാറ്റാ.
അതാണ് ലിലേഫി.
ഇതാണ് ഇതെല്ലാം ചില്ലി. ഇത് കുറ്റി ജിലേബി.
ജിലേബി
വലുതുണ്ടെനിക്ക് വലുത് ഇഷ്ടം, ചെറുത് ഇഷ്ടമല്ല. ചെറുത് ഇഷ്ടമല്ല എന്നല്ല, ഞാൻ ചെറുത് അധികം തിന്നാറില്ല.
തിന്നോക്ക് തിന്നോക്ക്
വലുതാണെങ്കിൽ നല്ല രസമാണ്.
ഹേമ കുട്ടിക്കൊന്ന് കൊടുക്കാൻ പറയണം.
കുട്ടി തിന്നില്ല, അത് കുട്ടി പീ രസല.
ആ അവന് കൊടുക്കും, അവന് കൊടുക്കും.
തിന്നോക്ക്.
കുട്ടി പീച്ച കൊള്ളവാ ഇതിന്റെ
ജിലേബി എടുത്ത് കാണിച്ചില്ലേ?
മതി അമ്മ.
കാണിച്ചില്ല, തിന്ന് കാണിച്ചില്ലേ ഇപ്പൊ
ഏട്ടാ
ലഡു
ജിലേബി?
ജിലേബി കാണിച്ചോ?
മധുരക്ക് നീ പഠിച്ചത് നല്ല തന്നെ ഫിഷിനെ. അപ്പൊ അവൻ സ്വാമിയാണ് വേണ്ടത്.
ജിലേബി രസമല്ലേ, ലഡു രസമല്ലേ?
നിങ്ങൾക്ക് പൊരിട്ടല്ലേ തിന്നാണ്ട്.
ചപ്പാത്തിക്ക്
അമ്മ ജിലേബി ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ച നല്ല ടേസ്റ്റാ.
അതേപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ സേമിയ പായസമല്ലേ, നല്ല കുറുകിയ സേമിയ പായസം.
അല്ല
അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാലേ മുട്ടി അതിങ്ങനെ ഐസ്ക്രീം പോലെ ഉണ്ടാവില്ലേ.
മേമയ്ക്ക് ഇഷ്ടം ലഡുവാണ് ജിലേബിയാണ്. യാ യാ യാ.
ലഡുവും കേക്കും പീസ് കേക്ക്.
ഇനിയുണ്ടോ അത്ര? പ്ലം വെച്ചിരുന്ന പ്ലം ആർക്കും ആദ്യം ഇഷ്ടമില്ലല്ലോ.
ഇനി വാങ്ങാം.
ഫ്രിഡ്ജിൽ വെച്ച്.
പീസ് പീസ് കേക്ക്, പീസ് എന്റെ വീട്ടിൽ മേടിക്കും പീസ് കേക്ക്.
അത് ഇഷ്ടമായി. അതേപോലെ എന്താ
ഞാൻ ഒന്നെടുക്കട്ടെ.
സുകന്യക്കിന്ന് നല്ല പൂതി എന്തെങ്കിലും കഴിക്കാൻ കേട്ടോ.
ഏ എനിക്കല്ലേ ഫസ്റ്റ് വലിച്ചാണ്.
സുകന്യക്കല്ല, സുകന്യയുടെ പേര് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഏട്ടൻ കടയ്ക്ക് പോകുമ്പോൾ ഞാൻ പൊടി, ഗോതമ്പ് പൊടി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ.
ഏ സ്വാമി കേട്ടോ.
പക്ഷെ എന്നാൽ ഇത് എന്തെങ്കിലും വേറെ വാങ്ങാൻ പറഞ്ഞില്ല.
ഇത് ഒരു മണം നോക്കിയോ, മണം.
ജിലേബി മണലാക്കിയാ.
ഏട്ടൻ ഇങ്ങോട്ട് പറയാം, ഇവിടെ വന്നപ്പോൾ എനിക്ക് വിശക്കണം, എന്തെങ്കിലും വാങ്ങിയിട്ട് വായോ പറയാ. അപ്പോൾ ഞാൻ എവിടേക്കാ പോയി, ചന്തയ്ക്കോ? ഒരു കിണ്ണെടുക്ക്, ഞാൻ പരത്താം. ഈ പരത്തുവോ?
ആ
ഞാനോ? എന്താ നിൻ്റെ അമ്മ പണിയെടുക്കാൻ പാടില്ല?
എന്താടി?
ആദ്യ തവണ പോകുമ്പല്ലേ കന്നിസ്വാമി പറഞ്ഞു, രണ്ടാം തവണ പോകുമ്പോ എന്താ പറയാ?
ഏ
കന്നിസ്വാമിനെ
ഞാനോ?
ഇച്ചു പറഞ്ഞു ഗുരുസ്വാമി.
ഞാനാ പരത്തണ്ട്?
ഗുരുസ്വാമ തരും.
ഏട്ടാ പറയുന്ന കേട്ടോ, നിനക്ക് ഇതും കൂടി പരത്തട്ടെ.
എന്താണ്?
ഞാൻ മാത്രം പരത്തിയത് ഇത്രേ.
എന്ത്
സ്നേഹമുള്ള മക്കൾ കണ്ടടി.
അമ്മ വെള്ളം.
വെള്ളോ?
വെള്ളോ? ഇതാ
അമ്മ വെള്ളം അവിടെ.
അവിടെ വെള്ളം കണ്ടോ? എൻ്റെ റൗണ്ട് കണ്ടോ?
ഞാനും കാണണ്ട.
ഈ ഒരു വട്ടേ കിട്ടുള്ളൂ കേട്ടോ.
പോ പോ.
ഇതിൽ കൂടുതൽ വട്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള കിണ്ണം വേണം.
ഇതിനൊന്നും പറ്റാത്ത പിന്നെ എന്തിനാ ചെയ്തത്? എന്തിനാ ഇത് ഇട്ടത് നിങ്ങൾ?
ഇത് വീട്ടിലെ അമ്മ ചെയ്യുന്ന കണ്ടിട്ട് ഈ അമ്മ ഇങ്ങനെ തന്നെയാണ് ചെയ്യുക.
ഇതിനൊന്നും പറ്റില്ലെങ്കിൽ ഏ പോ പോ.
കിണ്ണം കമത്തി വെച്ചിട്ട് അതിൽ അതെന്തും കൊണ്ടാണെന്നറിയോ? ഈ കോലും കൊണ്ടല്ല കേട്ടോ, ബീറിൻ്റെ കുപ്പിയില്ലേ, ബീറിൻ്റെ കുപ്പിയും കൊണ്ട്.
ആര് നിങ്ങൾ ഇതൊക്കെ ഇട്ടത്?
അമ്മ എന്നല്ല, അമ്മ പാത്രം ഉണ്ടാക്കാത്തത്. ഈ
വരുവാനും വേണ്ടി ഇട്ട പോലെയാണ്.
വേഗം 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 ഇതാ വേഗം വേഗം പരത്തി കഴിഞ്ഞാലേ
പാത്രം ഉണ്ടാക്കാത്തത്.
അപ്പൊ ആ എൻ്റെ കാലില്
നമുക്ക് എന്നാ വേഗം ഉണ്ടാക്കാൻ പരത്തിക്കോ. എന്താ ഈ റൗണ്ടൊക്കെ ആവും കേട്ടോ. കണ്ട ഈ ഒറൊട്ടി ഉണ്ടാക്കാനേ മരത്തിൻ്റെ അല്ലേ വട്ടത്തിലുള്ളൊരു സാധനം ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പം അത് ഉണ്ടാക്കിയുണ്ടല്ലോ, അതിങ്ങനെ മാവ് വെച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി വട്ടം ഒരേ ലെവലിൽ വരും.
വന്നു. ഇത് വന്നു.
ഇത് വേണമെന്നോ?
അളവുള്ള സാധനമല്ലേ ഇപ്പോ?
അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ.
എന്തിനു പോയി? അമ്മ കുളുകുളോടെ.
ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പല്ലേ.
കുളുകുളോടെ.
കുറുകുറു എവിടെയാണോ എന്നുണ്ടോ? ഇതിനൊരു സാധനം ഓൺലൈനിൽ കടയിൽ പോയാൽ കിട്ടുമൊക്കെ ചെയ്ത്രേ, വാങ്ങണം കേട്ടോ. അത് ഇതിങ്ങനെ നല്ല കേട്ടോ, നല്ല പൊന്തി വരും. കണ്ടോ കണ്ടോ, പൊന്തി നിൽക്കട്ടോ, കണ്ടില്ലേ? അങ്ങനെ എടുക്കുമ്പോൾ
എനിക്ക് തിന്ന
ഓ
കുളുകുള മുട്ടുണ്ടോ?
ആ കുറ കുറയിൽ മുട്ടുണ്ട്.
അമ്മ കുളുകുളോടെ.
അവിടെ ഉണ്ടാവൂടാ.
പൊന്നു എവിടേക്ക് പൊന്നു ഓടണ?
ഇവിടെ ചപ്പാത്തി എടുത്തിട്ട് പറഞ്ഞു, ചപ്പാത്തി എടുത്തിട്ട് വന്നാന്ന്.
ചപ്പാത്തി ആയോ?
ആ ആയി.
സമയം ഇന്ന് കുറച്ച് വൈകിയില്ലേട്ടാ.
തരാം. കുറച്ച്
ഓരോ
ചപ്പാത്തി ഉണ്ടാക്കി.
ഷിനുവിൻ്റെ അനിയൻ പിന്നാലെ നടന്നിട്ടാണ്, വേറൊന്നുമില്ലേ.
ഭൂരി ഭൂരി.
അല്ലെങ്കിൽ വേഗം ആവുമായിരുന്നു.
ഇതിലെ പൊടി കുറച്ച് കമ്മിയാക്ക്, ഇത് കരിയാണ്.
ചപ്പാത്തി ചപ്പാത്തി. പൊടി കുറച്ച് കമ്മിയാക്കാൻ, പൊടി കുറച്ച് കമ്മിയാക്കാൻ.
ചപ്പാത്തി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അച്ചുട്ടി ഉണ്ടെങ്കിൽ സൂപ്പറാട്ടാ. അച്ചുട്ടി ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചോളും ചപ്പാത്തിയൊക്കെ. ചപ്പാത്തി ചായ വെക്കണേട്ടാ.
എന്താടാ എന്താണ്?
കട്ടൻ.
അമ്മ വെള്ളം, വെള്ളം. അവിടെ ഒരു ചപ്പാത്തി പണി.
ഇതിനതാവണ്.
പൊന്നു സ്വാമിയാണോ?
ഒരു പ്ലേറ്റിന്റെ അത്രയും പോലും ഇല്ല.
പൊന്നു സ്വാമിയാണ്. അതാ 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 വെള്ളം എന്തൊക്കെ എടുക്കണ അവിടെ.
അയ്യോ, എന്റെ പ്ലേറ്റില് അത്.
ആ ഇല്ല ഇല്ല ഇല്ല.
അത് വെള്ളം വെള്ളം കുച്ചു സ്വാമി കഴിച്ചു നോക്ക് നീയേ. എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. പാത്രം ഒന്നും കഴുകി വെച്ചിട്ടില്ല, കഴിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇനി ഇന്നൊന്ന് എനിക്ക് ചോറ് വേണം, അവൾക്കുള്ള ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ചോറിനാനില്ലേ ഒരു പപ്പടം കാച്ചിട്ട് വിചാരിച്ചിട്ട്. പപ്പടം കാണുമ്പോൾ പപ്പടം കാച്ചാതിരുന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. അമ്മോ കിടക്ക്, കിടന്നോളൂ കിടന്നോളൂ. അപ്പോൾ നമ്മളില്ലേ ഇനി വീഡിയോ കുറേ നേരം ഇതാക്കില്ല കേട്ടോ. വീഡിയോ എടുക്കുമ്പോഴല്ലേ കുറച്ച് നേരം നമ്മുടെ സമയമൊക്കെ പോവുകയാണേ. പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുട്ടികളുടെ ബഹളം, എല്ലാവരും ചെറിയവരൊക്കെ ഉറങ്ങിയിട്ടൊക്കെ അവിടെ കിടന്നിട്ടുണ്ട്. ഇനി പാത്രം കഴുകി അടുക്കളൊക്കെ അടിച്ചൊരു തുടച്ച് നമ്മളും കിടക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ വൈകുന്നേരം ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നടക്കണം.